എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹരിവാണി ജ്യോതിഷം ചാനലിൻ്റെ പ്രേക്ഷകർക്കായിട്ട് സംശയ നിവാരണം എന്ന് പറയുന്ന ഒരു പുതിയ പങ്ക്തി ഇന്ന് ആരംഭിക്കുകയാണ്. ധാരാളം സംശയങ്ങൾ പല പ്രേക്ഷകരും ഉന്നയിക്കുന്നുണ്ട്. അതിൽ ഓരോന്നോരോന്നായിട്ട് സംശയങ്ങളുടെ മറുപടി കൊടുക്കുകയാണ്. ഇന്നത്തെ ചോദ്യമായിട്ട് എടുത്തിരിക്കുന്നത് ഏറ്റുമാനൂരിൽ നിന്ന് വനജ എന്ന് പറയപ്പെടുന്ന ഒരു സഹോദരി അവരുടെ മകളുടെ വിവാഹം കഴിഞ്ഞു. അവരുടെ മകളുടെ നക്ഷത്രം ഭരണിയും വിവാഹം കഴിച്ചിരിക്കുന്ന പയ്യൻ്റെ നക്ഷത്രം പൂയവുമാണ്. ഭരണിയും പൂയവും തമ്മിൽ വിവാഹം കഴിച്ചാൽ ദോഷമാണെന്ന് പിന്നീടൊരു ജ്യോത്സ്യൻ പറഞ്ഞു എന്നും വൈധവ്യദോഷമുണ്ടാകുമെന്നും മരണം സംഭവിക്കുമെന്നുള്ള ഒരു വലിയ ഭയപ്പാടിലാണ് അവർ കഴിയുന്നതെന്നും പറഞ്ഞുകൊണ്ടുള്ളൊരു കത്താണ് അല്ലെങ്കിൽ ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിലെത്രത്തോളം നിജസ്ഥിതി ഉണ്ട് എന്നറിയാനാണ് ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഈ ഭരണിയും പൂയവും എന്നൊക്കെ പറയുന്നത് മധ്യമരജു നക്ഷത്രങ്ങളാണ്. മധ്യമരജു നക്ഷത്രങ്ങളിൽ പെടുന്നതാണ് ഭരണി, മകൈര്യം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി. ഈ 9 നക്ഷത്രങ്ങൾ. അതായത് 3 വിരൽ വെച്ച് നമ്മൾ എണ്ണി വരുമ്പോൾ മധ്യവിരലിൽ വരുന്ന 9 നക്ഷത്രങ്ങളാണ് മധ്യമരജു നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. ഈ നക്ഷത്രക്കാർ തമ്മിൽ പൊതുവെ വിവാഹം പാടില്ല എന്നാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. എന്നാൽ ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത, വിവാഹ സംബന്ധമായ കാര്യത്തിൽ അവർ സ്വയം തീരുമാനം എടുക്കുന്നതാണ് ഭൂരിഭാഗം നക്ഷത്രക്കാരുടെയും അവസ്ഥ. അവരെല്ലാ കാര്യത്തിലും സ്വന്തമായിട്ട് തീരുമാനമുണ്ട്. വിവാഹവും അത്തരമൊരു പ്രണയത്തിലൂടെ നടക്കാനുള്ള സാധ്യതയൊക്കെ ഏറിയിരിക്കുന്ന നക്ഷത്രങ്ങളാണ്. അപ്പോൾ പൊതുവേ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മധ്യമരജു നക്ഷത്രക്കാർ തമ്മിൽ വിവാഹം പാടില്ല എന്ന് തന്നെയാണ്. എന്നാൽ ഇങ്ങനെ ധാരാളം വിവാഹങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ സ്നേഹിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വളരെ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്രണയമായിരിക്കും ആദ്യം ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ക്രമേണ വിവാഹശേഷം അത് കുറഞ്ഞു കുറഞ്ഞ് പോകുന്നൊരവസ്ഥയും ഈ മധ്യമരജു നക്ഷത്രക്കാർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഈഗോ വർക്ക് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രകൃതക്കാരാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇടക്കെല്ലാം ദമ്പതിമാർ തമ്മിൽ അഭിപ്രായ അനൈക്യമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
പല രീതിയിൽ ഇതിൻ്റെ പ്രശ്നങ്ങൾ വരാം. അതായത് രണ്ടുപേരും രണ്ട് സ്ഥലത്തായിട്ട് നിന്ന് ഒരു ചെറിയ തരത്തിലുള്ള വിരഹം അനുഭവിക്കാനുള്ളൊരു യോഗം പലപ്പോഴും ജീവിതത്തിൻ്റെ ഘട്ടങ്ങളിലൊക്കെ ആദ്യഘട്ടങ്ങളിലൊക്കെ ചെറിയ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും എന്നുള്ളതും സത്യം തന്നെയാണ്. അപ്പോൾ പൊതുവെ വിവാഹം നടത്തുമ്പോൾ ഇത്തരം നക്ഷത്രങ്ങൾ തമ്മിൽ ചേർക്കാതിരിക്കുന്നതാണ് പൊതുവിൽ നല്ലത് എന്ന് കരുതിയിട്ട് അങ്ങനെ വിവാഹം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വൈധവ്യം ഉണ്ടാകുമെന്നോ മരണം സംഭവിക്കുമോ എന്നൊന്നും പറയാൻ പാടില്ല. അങ്ങനെയൊന്നും സംഭവിക്കാറില്ല. ഇപ്പം മരണവും വൈധവ്യവും ഒക്കെ അല്ലാതെ നേരെ ചൊവ്വെ നോക്കി നടത്തുന്ന നക്ഷത്ര ജാതകരിലും ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെ വിവാഹം ഇത്തരത്തിലുള്ള ഈ നക്ഷത്രക്കാർ തമ്മിൽ വിവാഹം നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് പ്രയാസങ്ങളുണ്ടാവും, കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ വരും, രണ്ടുപേരും രണ്ട് സ്ഥലത്ത് നിൽക്കേണ്ട സാഹചര്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് കാലം വഴക്കിട്ട് മാറി താമസിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വന്നു പെടാം എന്നല്ലാതെ മരണമോ വൈധവ്യമോ അതുപോലുള്ള ദോഷങ്ങളൊന്നും അങ്ങനെ പറയാനും പാടില്ല. അപ്പോൾ അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു ഇവർ തമ്മിൽ യോജിക്കാത്ത നക്ഷത്രങ്ങളാണെന്നുള്ളൊരു സത്യം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും എല്ലാ രീതിയിലും ഐക്യത്തോടെ ജീവിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയും അതിനു വേണ്ട ആത്മവിശ്വാസം നൽകുകയുമാണ് പൊതുവെ ഇത്തരം ഒരു വിവാഹം നടന്നാൽ ചെയ്യേണ്ടത്. അല്ലാതെ ദുരന്തങ്ങളുണ്ടാകും എന്നുള്ള രീതിയിൽ അവരെയും കൂടി ഭയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ വളരെയധികം ശ്രദ്ധയോടെ ഇവർ രണ്ടുപേരും ജീവിതം നയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രയാസങ്ങൾ ഒഴിവാക്കാനും കഴിയും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നാണ് ഈ സംശയ നിവാരണം എന്ന് പറയുന്ന പങ്ക്തി ആരംഭിച്ചിരിക്കുന്നത് ഹരിവാണി ജ്യോതിഷം ചാനലിൻ്റെ. നിങ്ങൾക്ക് ഇത് കാണുന്നവർക്ക്, പ്രേക്ഷകർക്കുള്ള സംശയങ്ങൾ ഇതിനകത്ത് ചോദിച്ചുകൊണ്ടിരിക്കാം, കമൻ്റായിട്ട് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കാം. അതിനൊക്കെ മറുപടി വീഡിയോയിലൂടെ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.